ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഇന്ന് നമ്മൾ ചെറിയ day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മളെ ഫേ ബേബി ഇതാ ഉറങ്ങുകയാണ്, നല്ല ഉറക്കമാണ് കേട്ടോ. ഫിറോൻ്റെയും ഷാനുവിൻ്റെ റൂമിലാണ് ഉറങ്ങുക, ഇന്നലെ ഉറങ്ങിയത് കേട്ടോ. നമ്മളെ റോഡ് പണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. റോഡൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുട്പാത്തൊക്കെ കെട്ടാനുള്ള ഒരു ഫൈനൽ പ്രോസസ്സിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഫിറൂനും റെമോക്കും ക്ലാസ് ഉണ്ട്, ട്യൂഷനുണ്ട്. അപ്പോൾ പോകാൻ ടൈം ആയിക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വിടട്ടെ.
അങ്ങനെ അതാ കറി വെക്കാനുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം വഴുതനങ്ങ ഉണ്ടായിരുന്നു, അപ്പം അത് മോര് കറി വെക്കാൻ വേണ്ടിയിട്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ബീട്രൂട്ടുണ്ട്, അത് ഒന്ന് തോരൻ വെക്കണം. പിന്നെ അതേപോലെ തന്നെ മുരിങ്ങക്കായ കറി വെക്കണം. അങ്ങനെ എല്ലാം ആദ്യം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ചോപ്പർ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞാൻ മീഷോയിലൊക്കെ നോക്കിയിട്ടുള്ള ഒന്നായിരുന്നു, പക്ഷെ ഞാൻ അവിടെ കണ്ടപ്പോൾ അത് വാങ്ങിയതാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഞാൻ അതിലാണ് ബീട്രൂട്ട് കട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പം നമ്മളെ ഫിറു റെമോളും ട്യൂഷന് പോവുകയാണ്. ബസ് നിർത്തോ? ആ നിർത്തി. നമ്മളെ ഫ്രണ്ടിൽ തന്നെ ബസ്സൊക്കെ നിർത്തി കൊടുത്തേക്കണ്. ആ പൊളി പൊളിച്ച വീട്, ആ പൊളിച്ച വീട് നല്ല ഭംഗിയുണ്ട് ഈ സീനറി കാണാൻ, അടിപൊളി. അപ്പം നമ്മളെ റിയമോളും ഫിറും പോയി. ഇപ്പം സമയം എട്ടര ആയിക്കണം. അപ്പം നമ്മൾ മോളൂനെ പറഞ്ഞേക്കണം കേട്ടോ. മോള് ക്ലാസ്സിന് പോകാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ചോറും കറിയൊക്കെ കഴിക്കണം. അപ്പം ഇന്നത്തെ കറികൾ എന്തൊക്കെയാണ്? മുരിങ്ങക്കായും പരിപ്പും കറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വഴുതനങ്ങ മോര് കറി, ബീട്രൂട്ട് ഉപ്പേരി, കിഴങ്ങ്, മീനുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഇനി മോളൂന് ചോറാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പം മോളൂന് പൊതിച്ചോറാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതിച്ചോറ് മോളൂന് അവിടെ കഴിക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പൊതിച്ചോറാക്കണില്ല. ചോറ് കുറച്ച് കഴിക്കുള്ളൂ, അപ്പം അത് ഇത് മതി. ഒരു കുറച്ച് കറിയാക്കുന്നുണ്ട്.
കുറച്ചാക്കണുള്ളൂ കേട്ടോ, നമ്മൾ കഴിക്കൂല. പിന്നെ അച്ചാറ്, കിഴങ്ങ്, ചെറിയൊരു മീൻ കഷ്ണം വെക്കുന്നുണ്ട് കേട്ടോ. അത് സ്മെല്ലടിക്കാത്ത മീനായതുകൊണ്ടാണ് കേട്ടോ വെച്ചെടുത്തത്. അത്രയാണ് മുഴുവൻ ആക്കിയത്. പിന്നെ ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടമാണ്, പപ്പടം അതിൽ വെക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ മോളത്താക്ക് പോകാൻ ടൈമായി, പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ചോറും കറിയൊക്കെ ആയി. ഇനിയിപ്പം നമ്മളെ മോളിനെ പറഞ്ഞേക്കട്ടെ. അപ്പം എട്ടര മണിയായിട്ടോ. ബേബി ഇതാ മോൾത്താനൊക്കെ ബസ് ഏറ്റാൻ പോയിക്കാണ്. ബേബി പോകാൻ കരയാണ് കേട്ടോ. അടിപൊളി സീനറിയാണ് നമ്മളെ മുന്നിൽ, സൂപ്പർ സീനറി. അപ്പൊ അങ്ങട്ടാ പിക്ചർ അടിപൊളി നമ്മളെ മുന്നിലുള്ള സീനറി. ബസ് വരുന്നുണ്ടോ? ബസ് വരുന്നുണ്ടോ? വരുന്നുണ്ടോ? മോള് ബസ് കത്തിക്കാണ്. എപ്പോഴും അപ്പുറത്തെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മഴക്കുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളെ മോളൂന്റെ ബസ് വന്നു പോയി, മോളൂസ് പോയി. അടിപൊളി സീനറി നമ്മളവിടുത്തെ. അങ്ങോട്ട് റോട്ടൊക്കെ ഇട്ടേ. അങ്ങനെ മോളൂസ് പോയപ്പോ ഞങ്ങൾ അടുത്തത് ചായ കുടിക്കലാണ്. ഇപ്പോൾ സമയം എട്ടരയായിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വെച്ചാൽ പുട്ടാണ്. പുട്ട്, കടലക്കറി, പിന്നെ ചായ.
ഇന്നലെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഇതാ നല്ല സെറ്റായി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ വന്നിട്ട് കൊടുക്കണം. അപ്പം ഞാനിതാ പുട്ട് കറി കൂട്ടിയിട്ടല്ല കേട്ടോ കഴിക്കണത്, ഞാൻ മിക്സർ കൂട്ടിയിട്ടാട്ടോ കഴിക്കണത്. ഇങ്ങനെ ആരെങ്കിലും കഴിക്കണമല്ലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ പപ്പടം, നമ്മൾ പുട്ടൊക്കെ പപ്പടമൊക്കെ കുഴച്ച് തിന്നണ ആ ഒരു ഫീലാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ പുട്ടിൻ്റെ കോമ്പിനേഷൻ. നമ്മളെ ഫി ബേബി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. കുറുമ്പാട്ടി പോവുകയാണ്, കടയ്ക്ക് പോവാണ്. ബേബി മുട്ടായിക്ക് പോയി വന്നപ്പോൾ കോഫി പൊടി കൊണ്ടുവന്നു. കോഫി ഉണ്ടാക്കി, ഗുലാബ് ജാമുൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ഗുലാബ് ജാമുനാണ്. നല്ല ഷുഗർ സിറപ്പൊക്കെ സെറ്റായിട്ട് വന്നിക്കണ്. അത് കഴിക്കട്ടെ, കോഫി കുടിക്കട്ടെ. നമ്മളെ ബേബി ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കമാണ് കേട്ടോ. മക്കളൊക്കെ വരുന്നത് വരെ കിടന്നുറങ്ങും കേട്ടോ. പത്തര ഒക്കെ ആവുന്ന സമയത്ത് ഉറങ്ങും, പിന്നെ ഉച്ച വരെ കിടന്നുറങ്ങും കേട്ടോ. നമ്മളെ മക്കളിതാ ട്യൂഷൻ കഴിഞ്ഞ് വന്നിക്കണ്, ഫുഡ് കഴിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. ഒന്ന് ചോറിന് കഴിഞ്ഞിട്ടൊരു സ്പെഷ്യലുണ്ട് കേട്ടോ ഐറ്റം. എന്താണ്? അപ്പം നമ്മളെ ഉപ്പ അപ്പം നമ്മളെ ഉവ്വ ഇതാ വന്നിക്കണ ഫുഡ് കഴിക്കാൻ. ഉവ്വ നല്ല ഡീസൻറ്റ് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് വന്ന്. റിയ അതങ്ങനെ തന്നെ വന്ന് ഫുഡ് കഴിക്കും.
ഉവ്വ പപ്സ് നിൽക്കണം.
തന്നെ.
എനിക്കറിയാതെ.
അതെന്തേ എവിടുന്നാണ് അപ്സെറ്റ്?
ഓനെ ചങ്ങായി വാങ്ങിക്കൊടുത്താണല്ലോ.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഇതാട്ട നീച്ച് വന്നിട്ടുണ്ട്. ഫി ബേബിയെ ഉറക്കം കഴിഞ്ഞോ? ഏ ഫുഡ് കഴിക്കണോ? ഞാൻ എൻ്റെ കുട്ടിക്ക് ഫുഡ് വാരി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഫിയ ബേബി ഗുലാബ് ജാമു കഴിക്കാം കേട്ടോ. ഗുലാബ് ജാമു കഴിച്ചാൽ ഇതെങ്ങനെയുണ്ട് പറ, എക്സ്പ്രഷൻ എക്സ്പ്രഷൻ പറയൂ. ഇത് കഴിച്ചിട്ട് എക്സ്പ്രസ് ഞാനുള്ള ഫേസ് എക്സ്പ്രഷൻ നോട്ടെ.
എക്സ്പീരിയൻസ് ആണ് താങ്കൾ ഉദ്ദേശിച്ചത്.
ഓഫ് കൊണ്ടോ, അതാണ് അതാണ് ആ സാധനം. അതിന് എക്സ്പീരിയൻസ് അല്ലേ പറയാ. സൂപ്പർ. യെസ്.
ഇനി ഞാൻ എടുക്കാം.
ഏ കുട്ടിൻ്റെ കുട്ടിൻ്റെ കുട്ടി കുട്ടിക്ക് ഇഷ്ടമാണ് സ്വീറ്റ്സ്, കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ബേബിയെ?
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ മുകളിലിരുന്ന് ഞാനും ഫിയ ബേബി മഴ കാണാൻ കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് അല്ലേ ബേബിയെ? മോളെ മഴ പെയ്യുന്നുണ്ട് അല്ലേ? മഴ കാണുന്നില്ലടി, വീഡിയോയിൽ കാണുന്നില്ല മഴ. അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇതാ മഴ പെയ്യണ്. ഉം. അപ്പൊ ഫിയ ബേബി ഇതാ അവിടെ ഇരുന്നിട്ട് കട്ടിലിന്റെ അവിടെ അങ്ങനെ ഇരുന്നിട്ട് മഴ കാണാണ് കേട്ടോ. കണ്ടോ, ജനലൂടെ ഇങ്ങനെ മഴനെ ആസ്വദിക്കാണ്. വീഡിയോ എടുക്കാം ഫിയ ബേബി, വീഡിയോ എടുക്കാന്ന്. നമ്മളെ ഫിയ ബേബി ഇത് ഒറ്റക്ക് ഡ്രസ്സൊക്കെ മാറി. ആ ആ ആ എന്നും ബാബി വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റൊക്കെയാണല്ലോ തിന്നണേ. ബിസ്ക്കറ്റല്ല, എന്താണ് മിക്സർ, മിക്സർ ആ മിക്സറാണ് തിന്നണേ. ചായയും കുടിക്കണ്ട്. ഇതൊക്കെ ഷൂ ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറി ഒറ്റക്ക് ഡ്രസ്സൊക്കെ മാറി വന്നിക്കാണ്, പോകാണ്. എങ്ങോട്ടാ പോണേ ഫിയ ബേബി? ആ ബസ്സിലോ? ആരാ ബസ്സിൽ കൊണ്ടുപോവാ? ആരൊക്കെ? നൂർജമ്മായിൻ്റെ ഒപ്പം. ഏ നൂർജമ്മായിൻ്റെ ഒപ്പം പോവാണല്ലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാല് ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.